PAVARATTY എം.ജി.റോഡിലെ കാനകൾ കൊതുകുവളർത്തു കേന്ദ്രമായി മാറിയ നിലയിൽ. PAVARATTY സെന്ററിൽ നിന്നും മലിനജലം രണ്ടാം വാർഡിലെ എം.ജി.റോഡിലുള്ള കാനയിലാണ് ഒഴുകിയെത്തുന്നത്. കാനയിലെ വെള്ളത്തിന് കറുത്ത നിറമാണ്. അസഹ്യമായ ദുർഗന്ധവുമുണ്ട്. സെന്ററിൽ നിന്നും ഒഴുകിവരുന്ന വെള്ളം എം.ജി.റോഡ് പൂച്ചേരി തോട് വഴിയാണ് ചമ്പ്രം തോട്ടിലെത്തിച്ചേരുന്നത്. തോട് കടന്നുപോകുന്ന സ്ഥലങ്ങളിൽ നിരവധി വീടുകളുണ്ട്. മാലിന്യം ഒഴുകിവരുന്നത് പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് യൂത്ത് കോൺഗ്രസ് PAVARATTY പ്രസിഡന്റ് രജീഷ് PAVARATTY, ഫാറൂഖ് കൈതക്കാട്ടിൽ എന്നിവർ പറഞ്ഞു.
PAVARATTY പഞ്ചായത്തിലെ രണ്ടാം വാർഡിലൂടെ ഒഴുകുന്ന കാനയാണ് ഈ കാണുന്നത്. ഈ കാനയിൽ കൂടെ അധികവും വരുന്നത് കക്കൂസ് മാലിന്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ജനജീവിതത്തിനെ തന്നെ ബാധിക്കുന്ന രീതിയിലാണ് ഈ കക്കൂസ് മാലിന്യങ്ങൾ ഇതിൽ കൂടെ ഒഴുക്കി വിടുന്നത്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ഈ കോൺഗ്രസ് പ്രവർത്തകർ ഇതിനു വേണ്ടി പഞ്ചായത്തിൽ പ്രതിഷേധവും കാര്യങ്ങളും അതേമാതിരി തന്നെ ഹെൽത്തിനെ കൊടുന്ന് കൺവിൻസ് ചെയ്തിട്ട് കാര്യങ്ങൾ വെച്ചിട്ടുള്ളതാണ്, പഞ്ചായത്തിൽ വെച്ചിട്ടുള്ളതാണ്. എന്നിട്ട് അതിനെതിരായിട്ടൊരു നടപടി കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ഉണ്ടായിട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഈ മാലിന്യങ്ങൾ എവിടുന്ന് വരുന്നു എന്നുള്ളതിൻ്റെ ഉത്ഭവം നമ്മൾ നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഇവിടെ പല ഷോപ്പുകളിൽ നിന്നും അല്ലാച്ചെങ്കിൽ പല ബിൽഡിങ്ങുകളിൽ നിന്നും വരുന്ന കക്കൂസ് മാലിന്യങ്ങൾ ഈ കാനയ്ക്കാണ് തുറന്നു വിടുന്നത്. ഈ കാനയ്ക്ക് തുറന്നു വിട്ടിട്ട് ഈ വഴി വന്നിട്ട് ഇതിൻ്റെ അപ്പുറത്ത് തന്നെ നമുക്കൊരു തണ്ണീർത്തടം ഉണ്ട്, ഒരു കുളമുണ്ട്. ആ കുളത്തേക്കാണ് അധികം ഈ മാലിന്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു തടയിടണം. ഈ മാലിന്യങ്ങൾ ഒഴിവാക്കാനുള്ള പദ്ധതി ഈ പഞ്ചായത്ത് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസിൻ്റെ ഭരണസമിതി, UDFൻ്റെ ഭരണസമിതി തന്നെയാണെങ്കിലും ശരി, ഇതിനൊരു ജനജീവിതത്തിനെ ബാധിക്കുന്ന രീതിയിൽ ഒരു കാര്യം മുന്നോട്ട് വരാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനൊരു തടയിടാനായിട്ട് എല്ലാവരും സഹകരിക്കണമെന്നും വ്യാപാരികളും പ്രത്യേകിച്ച് പഞ്ചായത്തും എല്ലാ രീതിയിലുള്ള സഹകരണ മനോഭാവം ഇവിടെ കൊണ്ടുവരണമെന്നും ഈ പദ്ധതി നല്ല രീതിയിൽ നടപ്പിലാക്കണമെന്നും യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് ഞാൻ അറിയിക്കുന്നു.